എല്ലാവർക്കും Stitch Vibe-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡബിൾ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആരിയിൽ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നും നമ്മൾ ഏതൊക്കെ ഡിസൈൻസിലാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളിനി പഠിക്കാൻ പോകുന്നത് ബേസിക് സ്റ്റിച്ചസ് ആണ് ആരിയിൽ തന്നെ വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫസ്റ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത് ഡബിൾ ചെയിൻ സ്റ്റിച്ചാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഡബിൾ ചെയിൻ സ്റ്റിച്ച് തയ്ക്കാം. അപ്പോൾ ഇവിടെ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് സെറി ത്രെഡിലും ഡബിൾ ചെയിൻ സ്റ്റിച്ച് തയ്ക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോർമലി എങ്ങനെയാണോ ചെയിൻ സ്റ്റിച്ച് തയ്ക്കുന്നത് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ആദ്യം ഒരു ലോക്ക് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് തയ്ക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയിൻ സ്റ്റിച്ച് തയ്ക്കുമ്പം ഒരുപാട് വലുപ്പത്തിലും തയ്ക്കാൻ പാടില്ല, അതുപോലെ തീരെ ചെറുതായിട്ട് നമുക്ക് തയ്ക്കാൻ പാടില്ല. ഒരു മീഡിയം സൈസിൽ വേണം നമുക്കിവിടെ ചെയിൻ സ്റ്റിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നമ്മുടെ ഈ ഒരു ചെയിൻ സ്റ്റിച്ച്, അപ്പം നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഉപയോഗിക്കുന്നത് നമ്മുടെ ബ്ലൗസിൻ്റെയൊക്കെ നെക്ക് ഡിസൈനിൽ ബീഡൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഒരു ബോർഡർ ഡിസൈനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈനൊക്കെ തയ്ക്കും കുറച്ച് വലുപ്പത്തിൽ അല്ലെങ്കിൽ കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ
നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ഉപയോഗിക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ താഴെ ലോക്ക്, അതായത് എൻഡ് not ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻഡ് not ഇട്ടിട്ട് നമ്മൾ വീണ്ടും നമ്മളിപ്പം ഏത് ഡയറക്ഷനിലേക്കാണോ സ്റ്റിച്ച് ചെയ്ത് അതേ ഡയറക്ഷനിലേക്കാണ് നമുക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ചെറിയ ഡിസൈൻസൊക്കെ ആണെങ്കിൽ നമുക്ക് ത്രെഡ് കട്ട് ചെയ്യേണ്ട, ഈ ത്രെഡ് തന്നെ ഉപയോഗിച്ചിട്ട് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് തയ്ച്ചാൽ മതി. ഇപ്പോൾ വലിയ വലിയ ഡിസൈൻസാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ത്രെഡ്, അതായത് സിൽക്ക് ത്രെഡ് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സിൽക്ക് ത്രെഡ് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ബ്ലൗസിലൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ത്രെഡ് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ തയ്ക്കാൻ.
അപ്പോൾ നമുക്ക് അടുത്ത ലെയർ ചെയിൻ സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം എങ്ങനെയാണോ ചെയിൻ സ്റ്റിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ ലോക്കൊക്കെ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് അതേപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ ചെയ്യുന്നത്. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ ഇപ്പം നമ്മൾ തയ്ച്ച ചെയിൻ സ്റ്റിച്ചില്ലേ അതിൻ്റെ അടുത്ത് വേണം നമുക്ക് ഈ ചെയിൻ സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കാൻ. നമ്മൾ ആദ്യം തയ്ച്ച ചെയിൻ സ്റ്റിച്ചിൻ്റെ അതേ വലുപ്പത്തിലും വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മൾ ഡബിൾ ചെയിൻ സ്റ്റിച്ച് തയ്ക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡിലല്ല തയ്ക്കേണ്ടത്, ഇതേപോലെ ഞാനിപ്പോൾ തയ്ക്കുന്ന പോലെ ലെഫ്റ്റ് സൈഡിലാണ് തയ്ക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ റൈറ്റ് സൈഡിലുള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് മെഷീനിൽ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ പ്രഷർ ഫൂട്ട് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ബീഡിൻ്റെ മുകളിലൂടെ കയറാതെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ അടുപ്പിച്ച് തയ്ക്കുന്നതിനെയാണ് നമ്മൾ ഡബിൾ ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് ഇനി നമുക്ക് ലോക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയാണോ നമ്മൾ ലോക്കിട്ട് ആദ്യം സ്റ്റോപ്പ് ചെയ്തത് അതേപോലെ തന്നെ എൻഡ് not ഇട്ടിട്ട് നമുക്കിതുപോലെ ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സ്റ്റിച്ച്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈപ്പാണ്. നമുക്ക് സെക്കൻഡ് ടൈപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. അത് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ സെയിം ഡയറക്ഷനിലേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സെക്കൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നമുക്കിതുപോലെ ഒരു ചെയിൻ സ്റ്റിച്ച് ആദ്യം തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് താഴ്ഭാഗത്ത് വരുമ്പോൾ നമ്മൾ എൻഡ് not ഇട്ടിട്ട് കട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഒരു ചെറിയ കുട്ടി ലോക്ക് ഇട്ടിട്ട്, അതായത് നമ്മൾ ചെറിയൊരു ലോക്ക് ഇടില്ലേ, അതേപോലെ ലോക്ക് ഇട്ടിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് പോകുന്നത്. അപ്പോൾ ഇവിടെയും ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാൻ. ചെയിൻ സ്റ്റിച്ചിൻ്റെ അടുത്തായിരിക്കണം അടുത്ത ലെയർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ആദ്യം തയ്ച്ച ചെയിൻ സ്റ്റിച്ചിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെ നമുക്കിവിടെയും തയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ഡബിൾ ചെയിൻ സ്റ്റിച്ച് തയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് തയ്ക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഒരുപാട് കുറവാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ബിഗിനേഴ്സിനോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയിൻ സ്റ്റിച്ച് തയ്ക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. കുറേ വട്ടം നിങ്ങൾ ട്രൈ ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്കൊരു ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ, നമ്മൾ എങ്ങനെയാണ് ഈ നീഡിൽ എടുക്കേണ്ടതെന്ന്. അപ്പം നിങ്ങളത് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു പ്രൊഫഷണൽ കോഴ്സായിട്ട് ആരി പഠിച്ച ആളല്ല. ഞാൻ യൂട്യൂബിൽ നോക്കിയാണ് ആരി പഠിച്ചത്. അപ്പോൾ കുറേ വർഷം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിട്ടാണ് കേട്ടോ എനിക്കൊന്ന് പഠിക്കാൻ പറ്റിയത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആദ്യം ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ ട്രൈ ചെയ്തതിന് ശേഷമാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് എപ്പോഴും വീഡിയോ കാണാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കും കിട്ടും കേട്ടോ.
അപ്പോൾ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയി കഴിയുമ്പം ഇങ്ങനെയാണ് വരുന്നത്. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ചെയിൻ സ്റ്റിച്ചിനെക്കാട്ടിലും കുറച്ചുകൂടി വലുപ്പത്തിലായിരിക്കും, കാരണം ഡബിൾ ലെയർ വരുന്നത് കൊണ്ട്. അപ്പോൾ ഡിസൈൻസിലൊക്കെ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് എടുത്ത് കാണിക്കും. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു സ്റ്റിച്ച്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. കമൻറ്റ് ബോക്സിൽ എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.